ഉത്സവ സീസണുകളിൽ യാത്രക്കാരുടെ തിരക്ക് പരിഹരിക്കുന്നതിന് പതിവ് സ്പെഷ്യലുകൾക്ക് പകരം ഉയർന്ന നിരക്കിലെ വന്ദേ ഭാരത് സ്പെഷ്യലുകളിലേക്ക് റെയിൽവേ ചുവടുമാറുന്നു. എ സി കോച്ചുകൾ മാത്രമുള്ള ഈ സർവീസുകൾ സാധാരണക്കാർക്ക് ആശ്രയിക്കാനാവില്ല എന്നതാണ് പ്രധാന വെല്ലുവിളി. മുമ്പ് സാധാരണ നിരക്കിലുള്ള സ്പെഷ്യലുകളായിരുന്നു യാത്രക്കാരുടെ തിരക്ക് കുറയ്ക്കുന്നതിന് റെയിൽവേ അനുവദിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ലാഭത്തിൽ കണ്ണുവെച്ചതോടെ സുവിധ സ്പെഷ്യലുകളുമായി ശ്രദ്ധ, പിന്നാലെ സ്പെഷ്യൽ നിരക്കിലുള്ള പ്രത്യേക സർവീസുകളിലേക്കും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുതൽ പ്രീമിയം നിരക്കിലുള്ള വന്ദേഭാരതുകൾ ഏർപ്പെടുത്തിയാണ് ടിക്കറ്റ് കൊള്ള. ഒടുവിൽ ജൂലൈ മുപ്പത്തിയൊന്നിനും ഓഗസ്റ്റ് ഇരുപത്തിയാറിനുമിടയിൽ എറണാകുളത്ത് നിന്ന് ബംഗളൂരുവിലേക്കും തിരിച്ചും അനുവദിച്ചത് ഇരുപത്തിനാല് വന്ദേഭാരത് സ്പെഷ്യലുകളാണ്. ഡിസംബറിലെ ശബരിമല തീർത്ഥാടന കാലത്ത് കോട്ടയം Chennai കോട്ടയം റൂട്ടിൽ ഓടിച്ചത് എട്ട് വന്ദേഭാരത് സ്പെഷ്യലുകളാണ്. ദക്ഷിണ റെയിൽവേയിൽ Chennai യിൽ നിന്ന് നാഗർകോവിലേക്കും തിരിച്ചും ഇരുപത്തിനാല് സ്പെഷ്യൽ വന്ദേഭാരതുകളാണ് ഓടിച്ചത്. ഇക്കഴിഞ്ഞ ഏപ്രിലും ഇതിനിടയിൽ ജൂലൈ ആദ്യത്തിൽ കൊച്ചുവേളിയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് ഒറ്റ സർവീസായി വന്ദേ ഭാരത് സ്പെഷ്യലുമുണ്ടായി. ഉയർന്ന നിരക്കാണ് ഇവയിലെ പ്രധാന പ്രശ്നം. കേരളത്തിലേക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ച വന്ദേ ഭാരത് സ്പെഷ്യലിന് എറണാകുളത്ത് നിന്ന് പാലക്കാട്ടേക്ക് എ സി ചെയർ കാറിൽ എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് നിരക്ക്. എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചും എന്നാൽ സാധാ എക്സ്പ്രസ് ട്രെയിനിൽ പാലക്കാട് നിന്ന് എറണാകുളത്തേക്ക് നൂറ് രൂപയാണ് സെക്കൻഡ് സിറ്റിംഗിൽ നിരക്ക്. എ സി ചെയർ കാറിലാവട്ടെ മുന്നൂറ്റി നാൽപ്പത് രൂപയും. എക്സ്പ്രസുകളിലെ എ സി നിരക്കിന്റെ ഇരട്ടിയിലധികമാണ് വന്ദേ ഭാരതിലെന്നിരിക്കെയാണ് തിരക്കുകാലത്തെ കൊള്ള. കേരളത്തിന് പുറത്ത് മലയാളികൾ ഏറ്റവും അധികം തങ്ങുന്ന നഗരമാണ് ബംഗളൂരു. അതുകൊണ്ട് തന്നെ ഈ റൂട്ടിൽ റെയിൽ യാത്രാവശ്യകതയും ഏറെയാണ്. തിരുവനന്തപുരം, എറണാകുളം എന്നിവിടങ്ങളിൽ നിന്നുള്ള മൂന്ന് പ്രതിദിന ട്രെയിനുകളടക്കം പന്ത്രണ്ട് ട്രെയിനുകളാണ് യാത്രക്കാർക്കുള്ള ആശ്രയം. ഈ സാഹചര്യത്തിൽ ഉയർന്ന നിരക്കാണെങ്കിലും നിർബന്ധിതാവസ്ഥയിൽ അത് നൽകി യാത്ര ചെയ്യുമെന്ന ധാരണയിലാണ് ഈ റൂട്ടിലെ വന്ദേ ഭാരത് പരീക്ഷണം. അതിനിടെ ഒരിടത്തും പിടിച്ചിടാതെ പറഞ്ഞ സമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്തിക്കും എന്നതാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ ഹിറ്റാകാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതിനോടൊപ്പം ട്രെയിനിനുള്ളിലെ ആധുനിക സൗകര്യങ്ങൾ കൂടിയായപ്പോൾ യാത്രക്കാർക്ക് പ്രിയം കൂടി. ഇതുതന്നെയാണ് ഉയർന്ന ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്ന പ്രീമിയം ട്രെയിനായിട്ടും യാത്രക്കാർ വന്ദേ ഭാരതിനെ ഏറ്റെടുക്കാനുള്ള കാരണം. കേരളത്തിലേക്ക് വന്നാൽ നിലവിൽ സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകളും നിറഞ്ഞാണ് ഓടുന്നത്. വന്ദേ ഭാരതിൽ ഒരു യാത്ര പോകണമെങ്കിൽ കുറഞ്ഞത് രണ്ടാഴ്ച മുമ്പെങ്കിലും ടിക്കറ്റ് എടുക്കണം. ഒക്യുപ്പൻസി റേറ്റിൽ വളരെ മുന്നിലാണ് കേരളത്തിലേതുൾപ്പെടെയുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ. തൽക്കാൽ ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചാൽ പോലും സീറ്റ് കിട്ടാത്ത അവസ്ഥയുമുണ്ട് വന്ദേ ഭാരതിൽ. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് റെയിൽവേ ഇപ്പോൾ. വന്ദേ ഭാരത് ട്രെയിനുകളിൽ കോച്ചുകളുടെ എണ്ണം കൂട്ടാനാണ് റെയിൽവേയുടെ നീക്കം. നിലവിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരതുകൾ രണ്ട് തരമാണ്. എട്ട് കോച്ചുകളുള്ള റേക്ക് ഉപയോഗിച്ചുള്ളതും പതിനാറ് കോച്ചുകളുള്ള റേക്ക് ഉപയോഗിച്ചുള്ളതും. യാത്രക്കാരുടെ തിരക്കനുസരിച്ചാണ് ഓരോ റൂട്ടിലേക്കും ഏത് റേക്ക് വേണമെന്ന് റെയിൽവേ ബോർഡ് തീരുമാനിക്കുന്നത്. എട്ട് കോച്ചുകളുമായി സർവീസ് തുടങ്ങിയ റൂട്ടുകളിൽ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് അവ പിൻവലിച്ച് പതിനാറ് കോച്ചുകളുള്ള വന്ദേ ഭാരത് കൊണ്ടുവരേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ എട്ടും പതിനാറ് കോച്ചുകളുള്ള റേക്കുകൾക്ക് പുറമെ ഇരുപത് കോച്ചുകളും ഇരുപത്തിനാല് കോച്ചുകളുമുള്ള വന്ദേ ഭാരതുകൾ പുറത്തിറക്കാനൊരുങ്ങുകയാണ് Indian Railways. ഭാവിയിൽ ഇരുപത് കോച്ചുകളും ഇരുപത്തിനാല് കോച്ചുകളുമുള്ള വന്ദേ ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കും. ടിക്കറ്റിന് ആവശ്യക്കാർ കൂടുതലുള്ള വന്ദേ ഭാരതുകളിൽ നിലവിലുള്ള പതിനാറ് റേക്ക് മാറ്റി ആവശ്യത്തിനനുസരിച്ച് ഇരുപത് മുതൽ ഇരുപത്തിനാല് റേക്കുള്ള ട്രെയിനുകൾ നൽകാനാണ് റെയിൽവേയുടെ പദ്ധതി. കേരളത്തിൽ നിലവിലോടുന്ന വന്ദേ ഭാരതുകളിൽ ഒരെണ്ണം എട്ട് റേക്കുകളും മറ്റൊന്ന് പതിനാറ് റേക്കുകളും ഉള്ളതാണ്. News desk Keralakaumudi.